എന്ന് നോക്കിയാണ് കള്ളിത്തുണി കണ്ടാ കണ്ടാ നമ്മളെ എന്റെ കണ്ട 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 കള്ളിത്തുണി. കാരണം എന്താ വെച്ചാലേ, ഇന്ന് സാറ് പറഞ്ഞാണ്, എനിക്ക് ഒരു സാറിനെ ഭയങ്കര ഇഷ്ടമാണ്. I mean നല്ല ക്യാരക്ടറാണ്. ആ മൂപ്പര് പറഞ്ഞാണ് ഇന്ന് കള്ളിത്തുണി ഇട്ടാണ് പോവാൻ, ക്ലാസ്ക്ക് വരാൻ. മൂപ്പര് ഒരു ആഗ്രഹമല്ലേ, അപ്പം നമ്മൾ സാധിപ്പിച്ചു കൊടുക്കണമല്ലോ. അപ്പം ഇന്ന് ഗൈസ് കള്ളിത്തുണി ഇട്ടാണ്ടാണ് ക്ലാസ്സിന് പോണത്. എന്തായാലും എല്ലാവരും ചിരിക്കും. പിന്നെ എന്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ, എനിക്ക് പിന്നെ എല്ലാവരും ഇങ്ങനെ ശ്രദ്ധിക്കണം, അതാണ് എന്റെ ഒരു ഇത്. അല്ല, എല്ലാവരും ഇങ്ങനെ നോക്കണം നമ്മളെ. കണ്ട കള്ളിത്തുണി കള്ളിത്തുണി കണ്ട കണ്ട കള്ളിത്തുണി ഇട്ടാണ് ക്ലാസ്സിന് പോവുക. ഒന്നും നോക്കിയില്ല, അതന്നെ. ഈ ടൈമിൽ വൈബ് തന്നെ. എന്താ ഈ ടൈമിൽ ഇത് നമ്മളെ ഇവിടെയാണ്, നമ്മളെ ഏരിയ ഇതാണ് അബുൽ ഫസൽ ഡൽഹിയിൽ. കണ്ടാ ഗൈസ്, കള്ളിത്തുണി ഇട്ടാണ്ടാണ് ഇന്ന് പോണത്. കള്ളിത്തുണി ഇട്ടാണ്ടാണ് ക്ലാസ്സിന് പോണത്. ഇത് നമ്മളെ അബുൽ ഫസൽ എന്ന് പറയും. ഇതാണ് എന്റെ റൂമുള്ള ഏരിയ. കണ്ട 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 എല്ലാവരുടെ തൊള്ളയിലും തമ്പാക്കു വിമല് എല്ലാ സംഭവം ഉണ്ട്. പക്ഷെ ആൾക്കാർ കുറവാണല്ലോ കുറച്ചും കൂടി. എന്തൊരു വെയിലാടോ വൈകുന്നേരമൊക്കെ. ഓ വെയിൽ എന്നൊക്കെ പറഞ്ഞാൽ പിടുത്തം വിട്ട വെയിലിട്ടാ. ഇവിടെ രാവിലെ ഇത് തുടങ്ങടോ, മുറാദാബാദി അങ്ങനത്തെ ബിരിയാണി സാധനങ്ങളില്ലേ, രാവിലെ തുടങ്ങും ഇവല് വെക്കാൻ. ഹായ്, എന്താ ഇരിക്കണുണ്ടാ? ഇത് ചവിട്ടി കൊണ്ടുപോണ സാധനം. ഗായ്സ് ഗായ്സ് ഗായ്സ്, എന്ത് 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 എന്തേലൊക്കെ ചോദിക്ക് ഗൈസ്. ഇതാ ഈ ഡൽഹിക്ക് വരുന്നോല് നിന്നെ കാണണമെന്നുണ്ടെങ്കിൽ ഇവിടെ കണ്ടാ ഒക്ലാവിയാർ മെട്രോ സ്റ്റേഷൻ കണ്ടാ, ഇതാണ് നമ്മളെ ഇവിടുത്തെ metro station. Hi,
Sign.
കിസ്കെ ലിയേ?
C.
ഓ
Name.
Only sign ചാഹിയേ?
Yeah, donation.
Donation cash नहीं है?
Online.
हाँ ऑनलाइन
Name तो दीजिए, यहाँ पर लिखो।
है. Sign only?
नाम नाम।
Anas. Sign?
Yeah, money right amount.
Amount नहीं, अभी नहीं है, अभी मेरे पास कोई नहीं है इसलिए।
Any थोड़े बहुत ऑनलाइन कर।
नहीं, ऑनलाइन भी नहीं है, ये अभी लाइव में है, वही मैं बोला लाइव है। ഓരോരോ കാര്യം പറഞ്ഞു വരുള്ളൂ രാവിലെ തന്നെ.
ഇതാ അങ്ങനത്തെ ഈ സാധനം കിട്ടണടാ. ഈ വണ്ടിയൊക്കെ ദാ ഇതിലെല്ലാം നമ്മൾ കയറാൻ പോണത്. ഭയങ്കര വെയിലടാ. കണ്ടാ കള്ളിത്തുണി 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 കള്ളിത്തുണി. ഇനി എല്ലാരും നോക്കും. നെയ് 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 മേരെ പാസ് കോയി നെയ്യ്. എന്താ പറയാ, ഇത് സ്ട്രീറ്റിക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അപ്പോത്തിന് വരും ഓരോരുത്തര്. സംഭവം പാവാണ് എടാ, വിടൂലടാ, അങ്ങനെ വരും. നെയ്യേ ഏ ഓൺലൈന് നെയ് നെയ്. എടാ ഇങ്ങനത്തെ വെയിലൊക്കെ ഞാൻ കറുത്തു പോകൂടാ. ഞാൻ സൺസ്ക്രീന് സാധാരണ അമ്മ സാധാരണ സൺസ്ക്രീനൊന്നും ഇടില്ല കേട്ടാ. ഇപ്പൊ ഇവിടുത്തെ വെയിലൊക്കെ സൺസ്ക്രീൻ ഇട്ടില്ലെങ്കിൽ മോനെ ചാവും, സത്തു പോകും സത്യമായിട്ടും. എവിടെയാണ് സ്ഥലം എന്നാ? സ്ഥലം ഇവിടെടാ, മണ്ണൂരോള ഫറൂഖ്. നിങ്ങൾക്ക് അറിയോ? ഇവിടെ പല്ല് തേച്ചോ? പിന്നെ പല്ല് തേക്കാതെ അല്ല വണ്ടി വരുന്നുണ്ടോ നോക്കട്ടെടാ. അല്ല അല്ല വണ്ടിയല്ല. ബില്ലി, ഹായ് ബില്ലി, എന്ത് കഥ? ഞാനിപ്പോ ഇല്ലടാ കാസർഗോട്ടേലൊപ്പം നടന്നാണ്ടേ കാസർഗോഡ് ഭാഷ അങ്ങനെ പഠിച്ചു വരുന്നുണ്ടോന്ന് എനിക്കൊരു സംശയം. ഞങ്ങളെ സാറതാ പോണ് വണ്ടിമേല്. എന്നോട് ഒരു സാറാണ് തുണിയിട്ട് വരാൻ പറഞ്ഞത്. ഹിന്ദിക്കാരുടെ അടുത്ത് പോയി പല്ല് ചേർത്താൻ അവർക്ക് വിഷമം തോന്നും, ചോദിക്കണ്ട. അല്ലടാ ഓലൊക്കെ പല്ല് തേക്കും, പല്ല് തേക്കണ ടീമാണ്. ഹായ് ഭയ്യ, അസ്സലാമു അലൈക്കും. എല്ലാരും ഈ രാവിലെ ഈ നേരമായോണ്ടേ. സ്മൈല് സൂപ്പറാന്നാ. Thank you thank you. നോക്കിയാ വെയിൽ നോക്കിയാ, വെയിലത്തുനിന്ന് ഇത് ഈ മെട്രോന്റെ സൈഡിലുള്ള അമ്മച്ചിമാര് ഇരിക്കണുണ്ടോ ഇവിടെ? ആ നമ്മളെ ഈ സാധനം കണ്ടാ, ഇതിനാണ് അമ്മ എന്നും കാത്തിക്ക. എല്ലാരും നോക്കണണ്ടാ, ലുങ്കി ഇട്ടാണ് ഇങ്ങനെ ഇരുന്നിട്ടേ എല്ലാരും നോക്കണ്ടേ. സൗണ്ട് കേക്കില്ലേ? ഇതൊക്കെ ഇരിക്കണണ്ടാ, ഓരോ കിക്കിലിങ്ങനെ ഇരിക്കാണ്. സൺസ്ക്രീൻ ആടാ, ഞാൻ എന്താ പറഞ്ഞേ, സൺസ്ക്രീനാ, സൺസ്ക്രീനാണ്, സൺസ്ക്രീമാണ്. പിന്നെ എന്ത് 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 എന്തെങ്കിലുമൊക്കെ പറയേ. അന്റെ വീട് എവിടെന്നാ? ഇക്ക എന്നെ ഓർമ്മയുണ്ടോ? സെഹ്റ ഓർമ്മയില്ലല്ലോ. ഇവിടെ പാട്ട് കേട്ടങ്ങള്, ഹിന്ദിക്കാരെ വണ്ടിയിലുള്ള പാട്ട്. അപ്പുറത്തെ ആളെ കാണിക്കൂ. കണ്ട കണ്ട കണ്ട, ഇതെന്താ പറയാ, ഇതെന്താ പണിക്ക് പോവാൻ നിക്കണോലെ നിക്കണോക്കി.
ഈ തുണി കാണുമ്പോ എല്ലാവർക്കും മനസ്സിലാവും നമ്മൾ കേരളക്കാരാണ് ഇത് എന്നൊക്കെ. കണ്ടാ എല്ലാരും പണിക്ക് പോകാൻ വേണ്ടി ഇങ്ങനെ നിക്കാ. അഫ്ര ഹായ്, മാപ്പിള സോങ്സ്. ഇപ്പൊ എങ്ങട്ടാ പോണെന്നാ? ഇപ്പൊ ഞാൻ ജാമ്യ മില്ലേ പഠിക്കല്ലേ, അപ്പൊ അവിടേക്ക് പോവാണ്. രാവിലെ 10 മണിക്കാ ക്ലാസ് തുടങ്ങാം. അപ്പൊ നമ്മളൊരു 9:50 ആവുമ്പോ ഇറങ്ങും. അവിടെ ഓരോരുത്തർ കേറണേ. ഡൽഹിന്റെ സ്ട്രീറ്റ് കാണിച്ചെന്നാ സീനാ. ഇവിടെ അല്ലേടാ ഭയങ്കര നമുക്കൊരു ഹായ് പറടാ. ഇവിടെ ഭയങ്കര വൃത്തികേടാണ്. സ്ട്രീറ്റ് ഒക്കെ കണ്ട ഭയങ്കര വൃത്തികേടായി നിക്കാണ്. നിങ്ങളൊക്കെ അടങ്ങി നിക്കണ നോക്കിയാണ് സ്വസ്ഥായിട്ടില്ലേ. ഇക്ക എന്നെ മറന്നില്ലേന്നോ? എടി സാറേ, എനിക്ക് എന്നെ ഓർമ്മയില്ല. അല്ല സാറേ, എനിക്ക് ഓർമ്മ.
एहसान भाई जैसे है
ഹായ് ഹായ്. എടാ പണിയല്ല, ഞാന് ഇന്ന് ക്ലാസ്സിന് പോവാണ്. അമ്മ ഒരു കേരള സ്റ്റൈലിൽ പോയായിരിച്ചു ഇന്ന്. കാരണം എന്താ വെച്ചാല് എന്താണ്, ഇപ്പൊ ഭയങ്കര ചൂടല്ലേ, ജീൻസ് പാൻറ് ഇട്ട് നടക്കാനൊന്നും കഴിയില്ലടോ, ഭയങ്കര ചൊറ. എന്താ വെച്ചാല് നല്ല ചൂടുണ്ട്. ചെങ്ങായിമാരൊക്കെ ആയിട്ട് ലൈവ് പോയില്ലേ ഒരു ദിവസം? ചെങ്ങായിമാരൊക്കെ ആയിട്ട് ലൈവ് പോയില്ല. ആ ആ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. അതെന്താ ഈ ഐഡിയ ആയതുകൊണ്ട് അമ്മ അങ്ങനെ ഓർത്ത് വെക്കൂലല്ലോ. പഠിച്ചോനെ ഞങ്ങക്ക് ക്ലാസ്സാണ് ഉണ്ടോന്നാ ക്ലാസ്. ഇപ്പൊ അറ്റൻഡൻസ് ഇല്ലായിട്ട് സീനായി നിക്കാണ്. കമ്മ്യൂണിറ്റി ഭയങ്കര സീനാടോ അറ്റൻഡൻസ് കാര്യമൊക്കെ. ദാ, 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 ഭയങ്കര തിരക്കേറിയ തെറിവാണ്. ഈ ബായിരിക്കണ നോക്കിയാണേ, നിങ്ങളെ തൊള്ളയിലൊക്കെ അല്ലേ തമ്പാക്ക് വിമലൊക്കെ ഉണ്ടാകാൻ കാര്യമാണ്. ഇഞ്ഞി ദില്ലി കാണിക്കടോ, ഡൽഹി തന്നെ ഈ കാണിക്കണേ കണ്ടാ. ബൈ ഇല്ല അഞ്ചരാ കണ്ടാ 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 പാട്ട് വെക്കാ. നമ്മളെ നാട്ടില് മാപ്പിള പാട്ട് ഇടൂലേ, അതേമാതിരില്ലേ പാട്ട് കേട്ടിട്ട്.
या तो एक जसोला पुलिया से आया, क्योंकि वो ओखला मोड़ पे नंबर पे खरीद किया था। और मेरे बाद 34 64 थी, 34 64 के बाद
വണ്ടി മൊത്തം കാണിക്കോ? വണ്ടിതാ ഉണ്ടാ നമ്മളെ നാട്ടിലത്തെ സാധാ എയ്സടാ, എയ്സ് തന്നെ നമ്മളെ നാട്ടിലത്തെ. ഇതാ ഇപ്പൊ ആൾക്കാർ നല്ല കാലിയാ. സാധാരണ ഇങ്ങനെയല്ല ഉണ്ടായാലേ, സാധാരണ ഫുള്ള് ആൾക്കാരെ കൊണ്ട് ഫുള്ള് തിരക്ക്. ഇനി ഇവിടെ കുറച്ചു നേരം ഇങ്ങനെ നിർത്തിയിടും വണ്ടി. ഇനി ഇവിടെ കുറച്ചു നേരം ഇങ്ങനെ നിർത്തിയിടും. എന്നിട്ട് തുണി ഉള്ളതുകൊണ്ട് എല്ലാവരും നോക്കുന്നുണ്ട് കേട്ടോ. നമ്മ പിന്നെന്താ പറയാ, ഉളുപ്പില്ല ഞാൻ നല്ല സുഖാ, മടിയില്ലാത്തോണ്ടേ അങ്ങനെ ഇതാക്കാം. നിങ്ങളെ ഹാല് തന്നെ.
बैठो भैया बैठो
എന്റെ തൊള്ളയിൽ തമ്പാക്കൊന്നും ഇല്ലട്ടാ. ആ ഒന്നാമത് എന്താ അറിയോ, ആ സാധനം വെച്ചിട്ടുണ്ടെങ്കിലേ നമ്മളെ പല്ല് ആൾക്കാരിപ്പോ നിറഞ്ഞു വരുന്നുണ്ട്.
बैठो भैया।
സാധനം വെച്ചിട്ടുണ്ടെങ്കിലേ നമ്മളെ പല്ല് ഇതാവും, എന്താണ് കറ വരും. ഇപ്പൊ എന്റെ പല്ല് കണ്ടാ കുറച്ച് വെള്ള നിറല്ലേ, ഈ സുഖമൊന്നും ഉണ്ടാവില്ല കുറച്ച് കഴിയുമ്പോ, നല്ല രസം ഉണ്ടാവും. കണ്ടോ ഫുള്ള് പൊടിയാണ് അവിടെ. എത്ര ആളുകൾ കയറാൻ പറ്റും ഇതില്? ഇവിടെ 9 10 11 ഒരു 12 ആള് ഒക്കെ നോക്കാം. ഭയങ്കര വെയിലല്ലേ. ഒരു സൺസ്ക്രീൻ വാങ്ങണല്ലേ? പൈസ കൊടുക്കണോ? പിന്നെ പൈസ കൊടുക്കാതെ 10 ഉറുപ്പ്യ വേണ്ടി വരും. 2 കിലോമീറ്റർ നമ്മൾ പോവുണ്ടാവുള്ളൂ. 10 ഉറുപ്പ്യ എന്തായാലും കൊടുക്കേണ്ടി വരും. കണ്ടോ ഓട്ടോക്കാരൊക്കെ കണ്ടാ? കണ്ടാ ഷിനാസിക്ക അവിടെ? ആ ഷിനാസൊക്കെ ക്ലാസ്സിന് പോയിനടി. ഇതാ ഈ വണ്ടി കണ്ടാ, ഇതിലും കുറെ ഇതിലെ ഞാൻ സാധാരണ പോവല് അങ്ങനത്തെ വണ്ടിയില്, നമ്മളെ കൊണ്ടോട്ടിയസ് പോലത്തെ വണ്ടി. ഇത് ഇവിടുത്തെ മെയിൻ വണ്ടി കേട്ടാ. കണ്ടാ ആൾക്കാര് വരിക്കണണ്ടാ. തൊട്ടിൽ തൊട്ടിൽ.
और 58 में दुकान भर दी है।
ആ ഡൽഹി. ആ, ജാമ്യ മില്ലടാ. എന്താണ് പെണ്ണുങ്ങൾ പോകുന്ന വണ്ടിയിൽ കയറ്റുമോ? അതിനെന്താ പെണ്ണുങ്ങൾ പോണീനെന്താ, പെണ്ണുങ്ങളെ ആണുങ്ങളൊക്കെ വണ്ടി കയറ്റു, അങ്ങനൊന്നുമില്ല. പെണ്ണ് പാട്ട് പൊളിച്ചില്ലേ, രസല്ലേ? ഞാൻ പറഞ്ഞില്ലേ, ഞാൻ അങ്ങനെ വർത്താനം പറയണോണ്ട് ആൾക്കാർക്ക് വെറുപ്പിക്കലാണ്ടോന്നൊരു സംശയമുണ്ട്. ഓടുക്കാ പോണേന്ന് ഇനി പറയാൻ കഴിയില്ലട്ടാ. ജാമ്യ മില്ലേന്ന് ഞാൻ ഒരട്ടം പറഞ്ഞില്ലേ. ക്ലാസ്സിന് പോവാടാ. ചായ കുടിച്ച്. ഈ ഹസീബ് വേൾഡ്, ഹസീബ് വേൾഡ് ആരാണ്? കുറെ നേരമില്ല. ലൈവ് ഫസ്റ്റ് ഉണ്ടല്ലേ? MM വാങ്ങി. എന്താ MM എന്താ? വേറെ are you go? എന്തിനാ പഠിക്കണേന്നാ? ഞാൻ ജാമ്യ മില്ലയില് MA അറബി. ഇതൊക്കെ കണ്ടാ ഓരോരുത്തർ റാപ്പിഡോ പോണണ്ട, റാപ്പിഡോ ഊബർ എന്നൊക്കെ അറിയില്ല, ബൈക്കുമ്മ ആൾക്കാരെ കയറ്റിയാണ് ഇങ്ങനെ കൊണ്ടുപോകും. ഇതാ ജാമ്യ മില്ലയാണ് ഇപ്പൊ നിങ്ങൾ കണ്ടോണ്ടിരിക്കണത്. കണ്ടാ കണ്ടാ കണ്ടാ, ഈ ജാമ്യ മില്ല ഒരു കോളേജല്ല, ഒന്നായിട്ടുള്ളതാണ്. കണ്ടാ ഇതൊക്കെ ജാമ്യ മില്ലയാണ്. എന്താണ് MBയുടെ അല്ലേ? ഇതാണ് മെയിൻ ഗേറ്റ്. മെയിൻ ഗേറ്റ് കണ്ടോളി, മെയിൻ ഗേറ്റ് കണ്ട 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 കണ്ട. By 8 number, 8 number.
എന്ത് കോഴ്സാണ് പഠിക്കുന്നത്? ബ്രോ, ഒരു ഹായ് തരുമോ? ആ, ഹായ് ഹായ് ഭായ്. ബാക്കി പൈസ 10 रुपये चेंज नहीं, गूगल पे है? Google pay guys. ഇനി ഇതവിടെ നമ്മളെ ID കാണിക്കണം. ഇനി ഇതവിടെ നമ്മളെ ID കാണിക്കണം. ഇവിടെ ID കാണിക്കണം.
परेड करवानी है मुझे।
ID दिखा दे रहा हूँ।
आईडी कार्ड दिखा के चलिए। पॉकेट में डालना है तो।
കാണിച്ച് കാണിച്ച് കാണിച്ച്. ഇതാ ഇതാ, ഇതാ.